നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴ് മുതൽ ജൂൺ ഒന്ന് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനലാഭം, സുഖം, ശത്രുനാശം, വസ്ത്രാഭരണാദി നേട്ടങ്ങൾ, ലോകബഹുമാനം, സുഖപ്രാപ്തി എന്നീ നല്ല ഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. കർമ്മരംഗത്ത് സ്ഥാനമാന ലാഭം, ദൂരദേശ യാത്രകളും രോഗശമനം, കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. ആഡംബര വസ്തുക്കൾ ലഭിക്കാനിടയുണ്ട്. തന്നെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് പറയാൻ ഇടയുണ്ട്. പേരും പ്രശസ്തിയും ഉയർച്ചയും ഉണ്ടാകാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. എന്നാൽ ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അധിക ധനച്ചിലവുകളും വന്നുപെടാനിടയുണ്ട്. നേത്രരോഗങ്ങളും ഉദരസംബന്ധമായ പ്രശ്നങ്ങളും അനുഭവിക്കാനിടയുണ്ട്. മഹാദേവന് ധാര, ഓം നമഃശിവായ നൂറ്റിയെട്ടുരു ജപിക്കുകയും ചെയ്യുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനലാഭം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ശത്രുനാശം, സർവകാര്യ വിജയം, സന്തോഷം, ഭൂമി സ്വന്തം പേരിലാകാനും നല്ല ആരോഗ്യം, എന്നാൽ ധനച്ചിലവുകളും വന്നുപെടാനിടയുണ്ട്. ബന്ധുക്കൾ മൂലം ചില നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് ചില ക്ലേശങ്ങൾക്കും മാറ്റങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ചില അപമാനങ്ങൾ സഹിക്കേണ്ടതായും വന്നേക്കാം. ജോലി മാറ്റം തന്മൂലം മനപ്രയാസങ്ങൾക്കും ഇടയുണ്ട്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും സാധ്യത കാണുന്നുണ്ട്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന വാരമാണ്. ദൂരദേശ യാത്രകളും അലച്ചിലുകളും ഉണ്ടായേക്കാം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ പുതിയ സ്ഥാനമാന ലാഭം, ശത്രുനാശം, നല്ല കാര്യങ്ങൾക്കായി ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. വീട് മാറി താമസിക്കുന്നതിനും വസ്തുസംബന്ധമായ തർക്കങ്ങൾക്കെല്ലാം ഒരു അവസാനം കാണാനും ആകും. അധിക ധനച്ചിലവുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ബന്ധുക്കളുമായോ സുഹൃത്തുക്കളുമായോ കലഹിക്കാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദൂരദേശ യാത്രകളും യാത്രയിൽ അലച്ചിലുകളും ഉണ്ടാകാനിടയുണ്ട്. മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്.
ആഡംബര വസ്തുക്കൾ വന്നു ചേരാം. കുടുംബത്ത് സമാധാനമുണ്ടാകും. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടും. പ്രവൃത്തി മേഖലയിൽ എല്ലാം വിചാരിച്ച സമയത്ത് തന്നെ ചെയ്തു തീർക്കാനാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. ദേവിക്ക് ചുവന്ന ഹാരം സമർപ്പിക്കുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടക കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ബന്ധുസമാഗമം, സർവാഭീഷ്ട ലാഭം, അധികാരികളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകാനും സ്ഥാനമാന ലാഭം, കർമ്മരംഗത്ത് സന്തോഷം, അഭിമാനം എന്നിവ ഉണ്ടാകാം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ശത്രുപരാജയം, സന്താനങ്ങൾ മൂലം സന്തോഷ അനുഭവങ്ങൾക്കും വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. സ്ത്രീകളുമായി കലഹിക്കാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചയുണ്ടാകും. കേസുകൾ അനുകൂലമായി വരുന്നതാണ്. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. ശാസ്താവിന് നീരാഞ്ജനം, നവഗ്രഹ പൂജ എന്നിവ ആകാം. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ബന്ധുസമാഗമം, സർവാഭീഷ്ട ലാഭം, അധികാരികളിൽ നിന്നും സന്തോഷ അനുഭവങ്ങളും നല്ല ആരോഗ്യവും കാഴ്ചവെക്കാനാകും. വീട് ലഭിക്കാനും ഭാഗ്യ ആനുകൂല്യങ്ങൾക്കും സുഖം, സന്താനങ്ങൾ മൂലം സന്തോഷ അനുഭവങ്ങൾക്കും കർമ്മസ്ഥലത്തും അനുകൂലമായ വാരമാണ്. എന്നാൽ സ്ത്രീകളുമായി കലഹിക്കാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾ കഠിനാധ്വാനം തന്നെ ചെയ്യേണ്ടി വരും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും ക്ഷമ അത്യന്താപേക്ഷിതമാണ്. മഹാദേവന് ധാര, പിൻവിളക്ക് എന്നിവ സമർപ്പിക്കുക. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനലാഭം, ഭാഗ്യാനുകൂല്യങ്ങൾ ലഭിക്കാനും സന്താനങ്ങളെ കൊണ്ട് സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. സുഖം, വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും സന്താനഭാഗ്യത്തിനും വിദേശയാത്രയും തരപ്പെടുന്നതാണ്. സന്താനങ്ങൾ മൂലം സന്തോഷിക്കാനുള്ള അനുഭവങ്ങൾ വന്നു ചേരും. ദുഃഖശാന്തി, സർവാഭീഷ്ട ലാഭം, നല്ല ആരോഗ്യം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം എന്നിവ ഉണ്ടാകും.
അച്ഛൻ മൂലമോ അച്ഛൻ ബന്ധുക്കൾ മൂലമോ ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. കേസുകളിൽ വിജയിക്കാനാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും സാധിക്കും. കുടുംബത്തെ സമാധാന അന്തരീക്ഷമുണ്ടാകും. ശമ്പള കുടിശ്ശിക ലഭിക്കാനും ശമ്പള വർധനവ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, പേരും പ്രശസ്തിയും ശത്രുനാശം, സർവകാര്യ വിജയം, രോഗമുക്തി എന്നിവ പ്രതീക്ഷിക്കാം. എന്നാൽ കുടുംബത്തുള്ളവരും സ്നേഹിതരുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങൾക്ക് വേണ്ടി ധനച്ചിലവുകളും വന്നുപെടാം. കേസുകളോ വഴക്കുകളോ വന്നുപെടാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. സഹോദരങ്ങളുമായി യോജിച്ചു പോകാനാകും. പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ട് മുന്നോട്ടു പോകാനാകുന്നതാണ്. നേത്രസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭദ്രയിങ്കൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നെയ്വിളക്ക് സമർപ്പിക്കുക. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ സുഖം, സർവകാര്യ വിജയം, അധികാരപ്രാപ്തി, സന്താനങ്ങളുമായി നല്ല സന്തോഷത്തോടെ മുന്നോട്ടു പോകാനാകുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും സന്താനഭാഗ്യത്തിനും ഉതകുന്ന സമയമാണ്. സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ദീർഘകാലമായി ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി വരുന്നതായി കാണാം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ബിസിനസ്സിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. സന്താനങ്ങളെ കൊണ്ട് അഭിമാനിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കലാ സാംസ്കാരിക രംഗത്ത് അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ലോണുകൾ പാസ്സായി കിട്ടും. മറ്റുള്ളവരുടെ സഹായവും ലഭിക്കുന്നതാണ്. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർവകാര്യ വിജയം, ധനലാഭം, ശത്രുനാശം, ലോകബഹുമാനം, പുതിയ ജോലി ലഭിക്കാനും സന്തോഷവും അനുഭവപ്പെടുന്നതാണ്. കർമ്മരംഗത്ത് സ്ഥാനമാറ്റത്തിനും സ്ഥാനഭ്രംശത്തിനും സാധ്യത കാണുന്നുണ്ട്. ദമ്പതി സൗഖ്യം ഉണ്ടാകാം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജനസമ്മിതി വർദ്ധിക്കും. പേരും പ്രശസ്തിയും സ്ഥാനമാറ്റവും ഉണ്ടാകും.
വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. മറ്റുള്ളവരുടെ സഹായം ലഭിക്കുന്നതാണ്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ശത്രുശല്യം വർദ്ധിക്കുവാനിടയുണ്ട്. വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വ്യാഴാഴ്ച ദിവസങ്ങളിൽ അത്ര ഗുണപ്രദമല്ല. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. അല്ലാത്തപക്ഷം അപവാദങ്ങൾ കേൾക്കേണ്ടതായി വരും. രക്തദൂഷ്യങ്ങൾ ഉണ്ടായേക്കാം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുക. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ശത്രുനാശം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സുഖം, നല്ല ആഹാരം ലഭിക്കാനും ഉള്ള യോഗമുണ്ട്. സുഖം, സർവകാര്യ വിജയം, ബന്ധുക്കൾ മൂലം ചില നേട്ടങ്ങൾ ഉണ്ടാകാനും വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും സ്ഥാനമാന ലാഭം, സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനും ഇടയുണ്ട്. വീട് മാറി താമസിക്കാൻ അവസരമുണ്ടാകും. എല്ലാ കഠിന പ്രയത്നങ്ങൾക്കും ഫലം കാണാനാകുന്നതാണ്. മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നതി ഉണ്ടാകും. കുടുംബത്ത് സുഖവും സമാധാനവും ഉണ്ടാകും. തൊഴിലിൽ ഉയർച്ച, സന്താനങ്ങൾ മൂലം സന്തോഷ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. അച്ഛൻ ബന്ധുക്കൾ മൂലം ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുക. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, കുടുംബത്ത് സുഖവും സമാധാനവും, സുഹൃത്തുക്കൾ മൂലം സന്തോഷ അനുഭവങ്ങൾക്കും നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. എന്നാൽ ചില മനപ്രയാസങ്ങൾക്കും യാത്രാക്ലേശങ്ങൾക്കും എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. കടുത്ത വാക്കുകളുടെ പ്രയോഗം മൂലം നഷ്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ബന്ധുക്കളുമായി ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. വീട് മാറി താമസിക്കുന്നതിനും ബന്ധുക്കൾ മൂലം മനപ്രയാസങ്ങൾക്കും ചില അപമാനങ്ങൾ സഹിക്കേണ്ടതായും വന്നേക്കാം. നിത്യവൃത്തിയിൽ ക്ലേശങ്ങൾ ഉണ്ടാകാം. ശത്രുക്ലേശങ്ങൾ, ധനനഷ്ടം എന്നിവയും വന്നുചേരാം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. രാഷ്ട്രീയ മേഖലയിൽ സ്ഥാനമാനങ്ങളും ഉത്തരവാദിത്വ കൂടുതൽ എന്നിവ ഉണ്ടായേക്കാം. ഹനുമൽ സ്വാമിക്ക് വടമാല സമർപ്പിക്കുക. ശാസ്താവിന് എള്ളുപായസവും ആകാം.
പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, രോഗമുക്തി, ശത്രുപരാജയം, സുഹൃത്തുക്കൾ മൂലം ചില നേട്ടങ്ങൾ ഉണ്ടാകാനും സ്ഥാനമാന ലാഭം, ലോകബഹുമാനം എന്നീ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സന്തോഷം, ധനധാന്യാദി വസ്ത്രാഭരണാദി നേട്ടം എന്നിവയും പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ദുർജന സംസർഗം ഉണ്ടായേക്കാം. രക്തസംബന്ധമായ ക്ലേശങ്ങൾക്കും മുറിവ്, വ്രണം എന്നിവ ഉണ്ടാകാനിടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വന്നുപെട്ടേക്കാം. കടങ്ങൾ വീട്ടാൻ അവസരങ്ങൾ ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ക്ഷമയോടെ കാര്യങ്ങളിൽ ഏർപ്പെടുക. വിദ്യാർത്ഥികൾക്ക് കഠിനാധ്വാനത്താൽ ഫലം കാണാനാകും. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന എന്നിവ സമർപ്പിക്കുക. നിത്യവും വിഷ്ണു സഹസ്രനാമം കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.